ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനത്തിന് ശേഷം പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം കനത്ത പരാജയമാണ് ഇന്ത്യ മുന്നണിക്ക് നേരിടേണ്ടി വന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ നടന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ മുന്നണിയുടെ കനത്ത പരാജയത്തിനാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. എന്താണ് പരാജയ കാരണം എന്ന അന്വേഷണത്തിൽ പല നിഗമനങ്ങളിലും ഇന്ത്യ മുന്നണി എത്തിച്ചേരുന്നുമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇന്ത്യ മുന്നണിയുടെ തോൽവിയുടെ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ബോളിവുഡിലെ തിരക്കഥാകൃത്തായ ദറാബ് ഫറൂഖി നൽകിയ നിർദ്ദേശമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. പ്രിയപ്പെട്ട RAHUL GANDHI എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ തുറന്ന കത്ത് എക്സ് പേജിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. കത്ത് പൂർണ്ണമായും പരിശോധിക്കാം. പ്രിയപ്പെട്ട RAHUL GANDHI, മികച്ച പ്രകടനം കാഴ്ചവെച്ച 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രധാന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും താങ്കളുടെ പാർട്ടിക്ക് ജയം സ്വന്തമാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്നത് ആരും താങ്കൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ആരെങ്കിലും അത് വ്യക്തമായി തുറന്നു പറയാൻ സമയമായിരിക്കുന്നതിനാൽ വേദനാജനകമായ ചില സത്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് എങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കാം. CONGRESS ബുദ്ധികേന്ദ്രങ്ങൾ താങ്കളോട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പല കാര്യങ്ങളിൽ ഒന്ന്, ഭാരത് യാത്ര കാരണമാണ്. രണ്ടാമത്തേത്, നിങ്ങൾ ബഹുജന നേതാവായിരിക്കുന്നു. മൂന്ന്, തെരഞ്ഞെടുപ്പിൽ ഉടനീളം ജനങ്ങൾ മോദിക്കെതിരെ പോരാടി. നാലാമത്തേത്, CONGRESS ഇന്റെ സോഷ്യൽ മീഡിയ പ്രചാരണം ശക്തമായിരുന്നു. അഞ്ച്, ഇന്ത്യ മുന്നണി ഒരു സേന കണക്കെ പ്രവർത്തിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെയോ പരോക്ഷമായോ ശരിയാണെങ്കിലും യഥാർത്ഥ കാരണം അതൊന്നുമല്ല. സത്യത്തിൽ താങ്കൾ ഒരു ബഹുജന നേതാവായി മാറിയിട്ടൊന്നുമില്ല. പക്ഷേ താങ്കൾ നടത്തിയ ഭാരത് ജോഡോ യാത്ര ജനങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു പ്രതീക്ഷയുടെ തിളക്കം പകർന്നിരുന്നു. ജനം മോദിക്കെതിരെ തെരഞ്ഞെടുപ്പിൽ പോരാടി, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ. എന്തുകൊണ്ടായിരുന്നു അതെന്ന് താങ്കൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? CONGRESS ഇന്റെ സമൂഹ മാധ്യമ പ്രചരണവും വിജയകരം തന്നെയായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചെന്നും താങ്കൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇനി അതിന്റെ നിജസ്ഥിതി പറയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊതുസമൂഹത്തിൽ നിന്നുള്ള മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന വിദ്യാസമ്പന്നരായ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ നിങ്ങൾ പ്രചോദിപ്പിച്ചു. ഈ ആയിരക്കണക്കിന് യോദ്ധാക്കൾ നിങ്ങൾക്കായി നിരന്തരം പോരാടി. സംഘികളെ നേരിടാനും സമൂഹ മാധ്യമ പ്രചരണത്തെ പിന്തുണയ്ക്കുവാനും എല്ലാ ദിവസവും സമയം ചെലവിട്ടു. എല്ലാത്തിനുമുപരിയായി അവർ ഒരു ബൃഹത് ആഖ്യാനം തന്നെ സൃഷ്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം സാധ്യമാക്കിയത് അവരാണ്. അവരിൽ ഭൂരിഭാഗവും ഇപ്പോൾ സജീവമല്ല. താനും അക്കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ്. ഞങ്ങൾ താങ്കളെ പിന്തുണയ്ക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളെയും CONGRESS ഇനെ ആകെ തന്നെയും ഞങ്ങൾക്ക് മടുത്തിരിക്കുന്നു. ആളുകളുടെ പ്രയത്നത്തെയും സംഭാവനകളെയും നിസ്സാരമായി കാണുന്നതിൽ സവിശേഷ വൈദഗ്ധ്യമുള്ള ഒരു പ്രസ്ഥാനമാണ് CONGRESS. നിങ്ങൾ മൃദുഹിന്ദുത്വയിലേക്ക് വഴുതി വീഴുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുന്നില്ല എന്നും പുരോഗമനപരമായ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിൽ താല്പര്യമില്ല എന്നും അവർ തിരിച്ചറിയുന്നു, നിരാശരാകുന്നു. പക്ഷേ എല്ലാത്തിനുമുപരിയായി അവർ പ്രത്യയശാസ്ത്രത്തെ ബോധ്യമുള്ള വ്യക്തികൾ ആണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. സംഘികളുടെ ഇക്കോസിസ്റ്റത്തെ നേരിടാൻ അവർക്ക് കഴിയും. നിലവിൽ അവർക്ക് താങ്കളിലും CONGRESS ഇലും വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, ആഖ്യാനങ്ങൾ സൃഷ്ടിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ സംഘടനയ്ക്ക് യാതൊരു ധാരണയും ഇല്ലാതായതിനാൽ ഭാവിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും CONGRESS തോൽക്കാൻ സാധ്യതയുണ്ട്. പ്രാഥമികമായി CONGRESS നേതാക്കൾ സവിശേഷ അധികാരമുള്ള പഴഞ്ചൻ ചിന്തയുമായി നടക്കുന്നവരാണ്. ക്രിയാത്മകമായി കഥ പറയാൻ പോലും കഴിവില്ലാത്തവരാണ്. തെരഞ്ഞെടുപ്പുകൾ എല്ലായ്പ്പോഴും വൈകാരികമായ ഒരു വിഷയത്തിൽ ഊന്നിയാണ്. അവ എന്തെന്ന് നിങ്ങൾക്കറിയില്ല. ഇന്ത്യയിലെ പൗരസമൂഹം പക്ഷേ അങ്ങനെയല്ല. കാരണം അവർ കലാകാരന്മാരും മാധ്യമപ്രവർത്തകരും മറ്റ് പ്രൊഫഷണലുകളും ഉൾപ്പെടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആളുകളുമുണ്ട്. അവരെല്ലാം മികച്ച കഥ പറച്ചിലുകാരാണ്. തെരഞ്ഞെടുപ്പുകൾ എല്ലായ്പ്പോഴും വിജയിക്കുന്നത് വൈകാരികമായ ആഖ്യാനത്തിലൂടെയുമാണ്. 2024 പൊതു തെരഞ്ഞെടുപ്പിൽ താങ്കൾ അത് കണ്ടതുമാണ്. അവർ നല്ല രീതിയിൽ പണിയെടുത്തു. നിങ്ങളുടെ ഉപദേശകരെക്കാൾ ജനം പറയുന്നത് ശ്രദ്ധിക്കുക. അവരെ പ്രചോദിപ്പിക്കുകയും അവരുടെ മൂല്യങ്ങളുമായി താദാത്മ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ അവരെ പ്രചോദിപ്പിക്കുകയാണ് എങ്കിൽ സംഘികൾക്ക് ചെറുക്കാൻ കഴിയാത്ത ഒരു ബൃഹത് ആഖ്യാനം അവർ നിങ്ങൾക്കായി തയ്യാറാക്കും. ഇന്ത്യൻ പൊതുസമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുന്ന പുരോഗമനപരമായ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെടുന്ന പക്ഷം ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് അല്പം പരുഷമായിട്ടാണെന്ന് തോന്നിയേക്കാം, പക്ഷേ ഇത് താങ്കൾ അംഗീകരിക്കേണ്ട ഭയാനകമായ ഒരു യാഥാർത്ഥ്യമാണ്. സംഘികൾ വിജയിക്കുന്നത് അവരുടെ ആവാസ വ്യവസ്ഥ അവർക്ക് വേണ്ടി കഠിനമായി പോരാടുന്നതിലാണ്. ഈ പറഞ്ഞതുപോലെ ഒരു ആവാസ വ്യവസ്ഥ കുറച്ചു കാലം നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി തീരുമാനമെടുക്കേണ്ടത് താങ്കളാണ്. വിജയിക്കണമെങ്കിൽ അതിനുതകുന്ന ഒരു ആവാസ വ്യവസ്ഥ നിർമ്മിക്കുക. എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ അതിന് ഒരുക്കവുമാണ്. എന്നിരുന്നാലും നിങ്ങൾ അവരുടെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി പണിയെടുക്കുന്നതുവരെ അവർ നിങ്ങൾക്ക് വേണ്ടി പോരാടുകയില്ല. ഇന്ത്യ എന്ന ആശയമാണ് അവരുടെ പ്രത്യയശാസ്ത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനവിധി പുറത്തു വന്ന ദിവസം തന്നെയായിരുന്നു ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ശേഷം വലിയ തരത്തിലുള്ള പിന്തുണയാണ് എക്സിലൂടെ ഈ പോസ്റ്റിന് ലഭിച്ചത്. നിരവധി രാഷ്ട്രീയക്കാരും നിരീക്ഷകരും സിനിമാ മേഖലയിലെ പ്രമുഖരുമാണ് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളതും. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പിന്തുണ നൽകുന്ന തരത്തിലാണ് കമന്റുകളിൽ ഭൂരിപക്ഷവും വരുന്നതും.